Hi hi hi. കണ്ണും കണ്ണും മെല്ലെ കണ്ണാടി പോ തൊട്ട് തുളുമ്പുമോ മയിൽ. പുതുതായിട്ട് വന്നവരെല്ലാവരും ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക. സജു മാത്യു ചേട്ടാ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചാ? രാഹുൽ ഹായ് മോളൂ എന്ന് വിളിക്കുന്നുണ്ട്. Like done sister, thank you. Mohan Kumar ചേട്ടാ നല്ല ഭംഗിയാ really, thank you. Naz thank you so much, thank you. തിരുമേനി ഹായ് പറയുന്നുണ്ട്. തക്കാളി പോലെയോ? ഈ തക്കാളി പോലെയുള്ള ആണെങ്കിൽ ഒരു നമുക്ക് ഗിഫ്റ്റ് അങ്ങനെയൊന്നും ഇല്ലേ? ഒരു gift, super chat, super sticker, membership എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ പോയി എടുക്ക്. റിപ്ലൈ ഇല്ല ചേച്ചി, ഞാൻ പോണു ചേച്ചി. രാജേഷ് യാദവ് ചേട്ടനെ എന്താ ഞാൻ ഇപ്പോഴാ ശ്രദ്ധിച്ചത്. കമന്റ് ചിലതൊക്കെ വരുന്നില്ല, അതാ കാര്യം. Sandeep hi. Ramya like number 84 87 89 94 98 99 100 101 103 122. Thank you തിരുമേനി, thank you so much, thank you, thank you. ചേച്ചിയുടെ സ്ഥലം എവിടെയാണ്? നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെയാണ് കേട്ടോ. നെന്മേനി തിരുമേനി എന്ന് വിളിക്കുന്നുണ്ട്. ബ്യൂട്ടി ഷാനു ഹായ്. പ്ലീസ് എല്ലാവരും ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യും. പുതുതായിട്ട് വന്നവരെല്ലാവരും ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യും. ആകെ 10 like. Thank you തിരുമേനി, thank you so much, thank you. Nenmeni hi പറയുന്നുണ്ട്. ഹനീഫ ഹായ്. ആകെ 10 ലൈക്ക്. ഓക്കെ, ഞാൻ ലൈക്ക് അടിച്ചു ചേച്ചി. Okay, good night and sweet dreams. Rajesh Yadav പോവുകയാണോ? സന്തോഷമായോ രമ്യ? പിന്നെ ഒരുപാട് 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 സന്തോഷം, ഒരുപാട് സന്തോഷം. ഇത്രയും പിന്നെ ലൈക്ക് കിട്ടിയാ പിന്നെ സന്തോഷിക്കാതിരിക്കുമോ ആരെങ്കിലും? യെസ്, ചാറ്റ് വരുന്നില്ല ഡിയർ. സ്ക്രീനിൽ അയക്ക സ്കാനർ അയക്കുന്നുണ്ട്. ഓക്കെ അഭിജിത്തെ, thank you so much, thank you, thank you, thank you, thank you, love you, love you so much, thank you so much. Nenmeni നമസ്കാരം എന്ന് പറയുന്നുണ്ട്. നെന്മേനി തിരുമേനി വിളിക്കുന്നുണ്ട്. സുബ്രഹ്മണി ഹായ്, നമസ്കാരം. അഭിജിത്തെ thank you so much dear, thank you.
Waiting from Singapore. Okay, സുഖം തിരുമേനി എന്ന് പറയുന്നുണ്ട് നെന്മേനി. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യൂ. ആ സൂരജ് തിരുമേനി ഹായ് എന്ന് പറയുന്നുണ്ട്. കല്യാണം കഴിഞ്ഞില്ലേ എന്നോ? കണ്ടിട്ട് എന്ത് തോന്നുന്നു? കണ്ടിട്ട് എന്ത് തോന്നുന്നു? രമ്യ പാട്ട് പാട് രമ്യ. പൊന്മേനി ഉരുകുതേ എന്നാസൈ പെരുകുതേ ഏതേതോ നിனைவு തോன்றതേ എങ്കേയോ നിனைவு തോன்றതേ. അടുത്ത ഏത് പാട്ട്? നാണമാകുന്നു മേനി നോകുന്നു നിന്റെ കൈകൾ എന്നെ മൂടുമ്പം ഓലപ്പീലിയിൽ ഇടുനീലപ്പായയിൽ ചേർന്നിരിക്കാൻ തോന്നുമ്പോ തോന്നുമ്പം നാണമാകുന്നു മേനി നോകുന്നു നിന്റെ കൈകൾ എന്നെ മൂടുമ്പം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യോ. You so beautiful, thank you thank you thank you. Ramya എന്ന് വിളിക്കുന്നുണ്ട് നെന്മേനി. അഭിലാഷ് ഹായ് പറയുന്നുണ്ട്. സൂര്യചേട്ടൻ ലൈക്ക് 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 എന്ന് പറയുന്നുണ്ട്. പിന്നെ നെന്മേനി പാട്ട് സൂപ്പറാണ്, thank you. Abhilash hi hi ma'am. Haridas hi നമസ്കാരം.